സരസു ഉറങ്ങി മല്ല പോവാ.
ഏ തള്ളേ, നീ എവിടെ പോയി? എന്നെ ഒറ്റക്കാക്കിട്ട് പോലെ തള്ള, എനിക്ക് പേടിയാ. തള്ളേ, നീ എന്നോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നെ തള്ള വിടില്ലാലോ. അപ്പൊ ഓർമ്മിക്കുന്ന ഒരു കാര്യം ഇവിടെ വേണ്ട.
നീ എണീറ്റോ സരസു?
ഏ തള്ള വന്നോ?
ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് വന്നതാണ്.
തള്ളേ, എന്നോട് ക്ഷമിക്കൂ തള്ളേ.
സരസു, അങ്ങനെ ക്രിസ്മസ് ആയി സരസു.
ഏ തള്ളേ, ഇത് ഞാനല്ലേ?
അത് നീയാണ് സരസു. ദാ സരസു നിന്റെ കാനഡക്ക് പോയ മോള്. ദാ സരസു നിന്റെ ബെസ്റ്റി.
ഓളെ എത്ര ദിവസമായി കാണാതെ.
ഏ പത്തി സാർ.
ഏ ഇതാരി തള്ളേ? പറയ് തള്ളേ.
അത് പിന്നെ സരസു,
അന്നേത് ഒളിപ്പിച്ചേക്കണ തള്ളേ, പറയ്.
എന്നോട് ക്ഷമിക്ക് സരസു. എന്റെ അട്ടിപ്പാറ അമ്മച്ചിയേ, ഇത്തവണത്തെ ക്രിസ്മസും പോയല്ലോ. ശിവനെ, ഇത് ഏത് മാസം?
എനിക്ക് പേടിയാന്ന് തള്ളേ. അയ്യോ സാറേ, എന്റെ പേര് സരസു, ഞാനിവിടെ ബേക്കറി നടത്തുകയാണ്.
അടുത്തത് നീ വാ.
എന്തോന്ന് തള്ളേ? എന്റെ അമ്മേ,
ഏ സരസു, നീ എണീച്ചോ? നമുക്ക് മുടി വാരിയാലോ?
എന്റെ അട്ടിപ്പാറ അമ്മച്ചിയേ.
മുടി വാരാനല്ലേ പറഞ്ഞത് സരസു, കൊല്ലാനല്ലാലോ.
തള്ളേ ഫുഡ് താ തള്ളേ. എന്തൊരു കൂർക്കം വലിയ തള്ളേ. ഞാൻ വിളിച്ച നീ എണീക്കില്ല അല്ലേ? എന്നാ നീ പിടിച്ചത് ഗ്ലാസ് എല്ലാം ഞാൻ പൊട്ടിച്ചു ചോക്കും. വേഗം എണീച്ചോ, അലമാര ഞാൻ തായിടും, വൃത്തികേടാക്കും ഞാൻ. ബേം ബേം. എന്നിട്ടും തള്ള എണീക്കുന്നില്ല. എന്നാ നീ ഇത് പിടിച്ചതള്ള സൗണ്ടേ.
എന്താണ് സരസു അവിടെ കളിക്കുന്നേ?
ഇപ്പൊ മനസ്സിലായ? അപ്പൊ
ഏ സരസു, ടേബിളിന്റെ മേലെ കാറിലാണ്, താഴെ നിക്ക്.
തള്ള ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ട്.
എല്ലാം പിന്നെ പറയാ സരസു.
തള്ളേ വേണ്ട വേണ്ട വേണ്ട.
നീ എന്താ പറഞ്ഞ കേക്കാത്ത സരസു?
എനിക്കിപ്പൊ മനസ്സിലാവും തള്ളേ.
ഇനി മേലാൽ നീ എന്റെ മേലെ കേറിപ്പോയാ എന്തോന്ന് സരസു?
കുറച്ച് അങ്ങോട്ട് നോക്കണോ തള്ളേ. ഹലോ ചേച്ചി, എന്തെല്ലാം സുഖന്നല്ലേ? നിന്നോട് അപ്പളേ പറഞ്ഞില്ലേ തള്ളേ.
ശവത്തില് കുത്തല സരസു. അരി രാരി ഇതെന്ത് വരാത്തേ? ഏ എന്തൊന്നായിട്ടുണ്ടാവണേ? ഏ ബാ ബാ ബാ. ഇനി ഒരൊറ്റ മാർഗേ ഉള്ളൂ, മുറിക്കാൻ. നമുക്ക് മുറിക്കുമ്പോ കിട്ടുന്ന സുഖം. ഉഫ്.
എന്തോന്ന്? ഒന്നുമില്ല സർസു. ഏ ഞാൻ വെറുതെ പറഞ്ഞേ പയ്യോ. എന്നാ എനിക്ക് ആ സുഖം പോണല്ലോ തള്ളേ.
അത് ചെയ്യല്ലേ സരസു.
ഉഫ്, ഇപ്പൊ എന്തൊരു സുഖം. അടിസക്കെ.
സരസുവിന് ഭയങ്കര സന്തോഷാവും ഞാൻ ഫുഡ് കൊണ്ടുവന്നുകൊണ്ട്.
ഏ തള്ള വന്നുവാ?
ആ വന്നു സരസു.
എന്തിയ തള്ളേ നീ കൊണ്ടുവന്നത്?
എന്റെ സരസു മോൾ എന്നെ വെയിറ്റ് ചെയ്യുവായിരുന്നോ?
ഒന്ന് പോടി തള്ളേ, നീ എന്തി കൊണ്ടുവന്ന എനിക്ക്? ഏ നീ ഹാഫ് ബിരിയാണിയാ തള്ളേ കൊണ്ടുവന്നത്.
നീ ക്വാർട്ടറിന്റെ അത്ര പോലും ഇല്ലല്ലോ സരസു.
എന്നെ ബോഡി ഷെയിം ചെയ്യുന്ന സ്ത്രീയെ അസ് കാണ പൊട്ടിക്കാന്നല്ലോ.
എന്റെ ദൈവമേ സരസു, നീ എന്തോന്നാ ചെയ്തത്? നിന്നെ ഞാൻ
സോറി തള്ളേ, ഇനി ഞാൻ ചെയ്യൂല.
ഓ പാവം സരസു.
എന്നോട് ക്ഷമിക്കൂ തള്ളേ.
അത് സാരമില്ല സരസു മോളെ, പോട്ടെ, നീ ചെയ്യാൻ പാടില്ല.
എങ്ങനെയുണ്ട് എന്റെ ആക്ടിങ് തള്ളേ?
അഞ്ചിന്റെ പൈസ ഇല്ല സരസു. നീ ബെഡ് വാങ്ങിച്ചു കൊടുക്കില്ലേ മോള് സോഫയിൽ മൂത്രയിക്കും.
നിക്കണ്ട അങ്ങനെ തോന്നണ്ട, വേഗം വാ.
ആ ഞാൻ വരുന്നുണ്ട് സരസു മോളെ. സരസു ദാ ഞാൻ നിനക്ക് ബെഡ് കൊണ്ടുവന്നിട്ട്.
എന്താ തള്ളേ?
വാ സരസു.
ദാ വരുന്നു തള്ളേ.
വാ വാ. ഏ ആടല്ല,
സോറി തള്ളേ, ഈ കാർഡ്ബോർഡ് പെട്ടിരുന്ന എന്റെ സുഖം വേറെ ആരെയും കിട്ടിയില്ല.
എന്റെ പൈസ പോയി.
ആടെ നിക്കലി, ഇവിടെ നിക്കലി, ഡൽഹി പോയി സോഫേരടിയിൽ തള്ള എന്റെ എലി പോയി.
ഏയ് സരസു കരയണ്ട, ദാ ഇവിടെ ഒരു കറുത്ത എലി കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ.
Thank you തള്ളേ. സോറി തള്ളേ, ഞാൻ ഹിറ്റ്ലറിന്റെ ഫാനാണ്. എലികളെ ഞാൻ പീഡിപ്പിക്കുന്നു. ഹലോ മക്കളെ, ഈ സരസു ഇനിയും ഈ എലികളെ മണിക്കണങ്ങേ ഈ konamamane സബ്സ്ക്രൈബ് ചെയ്യണേ.